അപ്പൊ പച്ചാ നമ്മുടെ ഇന്നത്തെ ചാവരാണ് കേട്ടോ. ഒരു പാത്രം മീൻ കിട്ടിയുണ്ടോ? അപ്പൊ നല്ല ഉഗ്രം വീശ വീശി കേട്ടോ, രണ്ടു മൂന്നര വീശി കേട്ടോ. അപ്പൊ ഏതാണ് ആ വീഡിയോ ഇത് കണ്ടോ കേട്ടോ. ഞാൻ ആ കിട്ടിയ മീനെ പഠിക്കണം. വാ അടുത്ത് വാ, സൗണ്ട് കേൾക്കത്തില്ല. ഇത് കണ്ടതേ കിട്ടിയ മീൻ കണ്ടേ. നമുക്ക് എത്ര മീൻ കിട്ടി കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളുടെ വീണ്ടും വീശായിട്ട് വന്നിരിക്കുകയാണ്. വീശ തന്നെയാണല്ലോ സീസൺ. അപ്പൊ ശരിക്കും മീൻ കിട്ടുന്ന ഒരു വീശാണ് വീശാൻ പോകുന്നത് കേട്ടോ. കാരണം നിറച്ച് മീൻ ദേ ഇപ്പോഴുണ്ടോ മീൻ വരുന്നാണോ? അതിനകത്തൊക്കെ നിറച്ച് മീനാട്ടോ. വാളയും തൂളിയും കരിമീനെല്ലാം തിങ്ങി നിൽക്കുന്ന ഒരു കുഴിയാണ് കേട്ടോ. അങ്ങോട്ടാണ് വീശാൻ പോകുന്നത്. കാറ്റാണ് വരി തരത്തില്ല. വീശ നോക്കാനോ?
ഓക്കെ,
വാ.
ചാടേണ്ടി വരൂ. അവൻ വല എടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ വീശിയാൽ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങി എടുക്കേണ്ടി വരും. തൂമ്പിന്റെ മേളിൽ വീണ് കഴിഞ്ഞാൽ ഒറ്റ മീൻ കാണത്തില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഇവിടെ. മീനുണ്ട് മച്ചാൻ വരെ. വെള്ളത്തിൽ ഇറങ്ങി ഇന്ന് തകർക്കുക എന്തായാലും. ആഹാ, മീൻ്റെ വാല് വാല് വാല്. ഊ കൊള്ളാം.
വലിയ മീനുണ്ടോ?
ആണോ?
ആ
ആ എൻ്റെ പൊന്നെ, അത് പയ്യെ ഒതുക്കി. സിലോപ്പിയാണോ? പോകാതിരുന്നാ ഭാഗ്യം, അത് പോകത്തില്ല.
അത് പോകത്തില്ല.
സിലോപ്പിയ ആണോ?
കരിമീനുണ്ടോ?
കരിമീനെ. ഏ വലിയ മീൻ കിടക്കുന്നുണ്ട്. പോട്ടെ. ആഹാ, അടിപൊളി വീശ്. തകർത്ത് തരിപ്പണമാക്കി. എന്നാ മീനാണോ?
എന്റെ അമ്മച്ചി
തൂളിയൊക്കെയാണ്ടോ പോണത്. തൂളി
എന്നാ മീൻ
ദേ വെള്ളത്തിൽ കിടക്കുന്നു തൂളി. കണ്ടോ?
അത് പോകുന്നില്ലല്ലോ.
അത് പോകുന്നില്ല.
കണ്ടോ പോകാത്തത്? ഏ വീശി തകർത്ത് കേട്ടോ. ഞാൻ പറഞ്ഞ മീനുണ്ടെന്ന്. ശരിക്കും മീനുണ്ട്. വാ കാണിച്ചു തരാം.
ഈ വലയ്ക്ക് പിന്നെ സിലോപ്പിയൊന്നും പോകത്തില്ല.
കരിമീനുണ്ടറാ, തൂളി ഉണ്ടറാ, ഉണ്ടറാ ഉണ്ടറാ. ചാകരയാടാ, ചാകരയാകും മക്കളെ. ആഹാ, പെട്ടയ്ക്കുന്നു പെട്ടയ്ക്കുന്നു. എന്നെ വേണോ? ഒരു കിലോ ഉണ്ടോ സൈസ്? ഒരു കിലോ സൈസ് ഇത് നൈലൂട്ടിയല്ലേടാ ഇത്?
കാണുന്നു തോന്നുന്നു.
കണ്ടാ കിടക്കുന്ന കണ്ടാ, പെശക് മീൻ കിടക്കുന്ന കണ്ടോ?
ചാകരയാണ് മക്കളെ, ചാകര.
ഞാൻ വെള്ളത്തിൽ ചാടി,
കണ്ണൻ ചാടണല്ലോ, അറിയില്ല.
ഇല്ലേ കിട്ടത്തില്ല.
അല്ലേ പോ വാടയില്ലേ പോലോണ
വാള വരും ഇനി. ചാടി ആ തൂമ്പിനെ മേളിൽ ഇന്ന് മാറ്റിയില്ലെങ്കിൽ ഒന്നും കിട്ടത്തില്ല.
അല്ലേ വീശിയ കണ്ടോ? ഇതൊക്കെ എക്സ്പോർട്ടിങ് സാധനമുണ്ടോ?
വാ ഒളിച്ച് വാ ഒളിച്ച്. ഇന്ന് ചാകരയല്ലേടാ?
ഇത് ചാകര, ചാകരക്കാലാ മോനെ.
ചാകര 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 മക്കളെ.
ഇപ്പോഴും കിട്ടത്തില്ല ഇത്.
ഞങ്ങളുടെ നാടൻ ചാകരയാ കേട്ടോ.
അതെ, ഞങ്ങൾക്ക് ചാകര. ഇത് കടയിൽ പോകുന്നവർക്ക് ചാകരയല്ല, അറിയാം.
ഞങ്ങൾക്ക് ചാകരയാ.
പക്ഷേ ചീട് കേസ് അവര് കട വല കളയത്ത് കുറഞ്ഞു കൊടുത്തേ ഉള്ളൂ.
കടലിൽ പോകുന്നവർക്ക് ഇതൊക്കെ ചീള് കേസാ. തൂമ്പിന്റെ പുറത്ത് വീണാൽ ഇറങ്ങേണ്ടി വരും. ഏ തൂളി മറിയുന്നുണ്ട്. പുറത്ത് വീണ പിടിച്ച് ഉടക്ക
ഒക്കെ എടുത്തിട്ടോ അവിടെ നനയ്ക്കാൻ മതി, അങ്ങോട്ട് പോകും
കവുണ്ട് ഉടക്ക കുണ്ടറാടാ.
ആണല്ലേ?
ഇവിടെ എല്ലാം വീഴ്ചയാണ്. കിട്ടുമെന്ന് ഒരു ഉറപ്പില്ല. എന്നാന്നറിയേ, ഇവിടെ ഭയങ്കര കുണ്ടറാണ്.
ഉം ഉണ്ടം വിഷയമില്ല, വലിച്ചേക്കാം. ഉടക്കം വാരിയിട്ടാ മതി.
ഉടക്കൊക്കെ പിടി
കയറി ഒരു കാര്യം വലിക്കാവോ?
ഏ
വലിക്കാവോ?
ആയിരിക്കാം.
ആ ഇങ്ങോട്ട് മാറിപ്പോലെ സലേഷനെ ചാടി ഇറങ്ങി. കാരണം ഉടക്കിയിട്ടുണ്ടായിരുന്നെ, വല വീശിയിട്ടുണ്ട്. അങ്ങോട്ട് മാറ്റി വെച്ചാണ് തൂമ്പ്. ഞാനാ വീശിയത് സലേഷണം വലിക്കുന്നത് കേട്ടോ. കാരണം മൊബൈൽ പിന്നെ നനയ്ക്കേണ്ട ചേട്ടാണ്. മീനുണ്ടോ ഇല്ലെന്നൊക്കെ അറിയാം. ഇല്ലേ? ഉണ്ടോ? ഇടിക്കുന്നുണ്ടെന്ന് പറയുന്നേ. ഒന്ന് ഒന്ന് കുലുക്കടിക്കരുതേ. ആണോ? ഇനി അണ്ണ ഇറങ്ങേണ്ടി വരുമല്ലോ. എന്താ വല ഉടക്കിയിട്ടുണ്ട്. സലേഷണം വീണ്ടും ഇറങ്ങണം കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നേ ഉള്ളൂ. മീൻ കണ്ടിട്ട് സലേഷനെ വിളിച്ചാ കേട്ടോ. രണ്ട് മൂന്നെണ്ണം ആ ഉടക്കം കളഞ്ഞേക്കേ. മീനുണ്ടേ പോവുകയും ചെയ്ത വിഷയം. ഏ അല്ല പേടിച്ചോ? കിട്ടില്ലേ? അവിടെ എടുക്കാം വീഡിയോ.
ആണ്ട ഓൺ ചാടി തുള്ളി ചാടി പോകുന്നുണ്ട്. ആ കുറുമലായാരണോ കിട്ടാൻ പാടാ കേട്ടോ, അല്ലേ? ഒന്നും കാണുന്നില്ല. ആ കുറുമലായതാ വിഷയം കേട്ടോ. ആഹാ, ആ തൂളിയുടെ ബഹളമാ. വാളയില്ല പോളയില്ല. പോണ്ട, വാള ചാടിപ്പോയി. ഈ കുറുമലായോണ്ടാടാ വാള ചാടിപ്പോയി. ഭയങ്കര കുറുമല ഇവിടെ, കുറുമല വീശിയാ കിട്ടത്തില്ല.
ആ വരും.
അതാ സംഭവിച്ചു പോയത്. പിന്നെ ഓക്കെ ജനു കിടക്കണം.
അക്കരെ ഒന്നും ഒരു നോക്കില്ല. അക്കരെ വീശിട്ട് പോയില്ലേ?
തൂളി ചാകര, വീണ്ടും തൂളിച്ചാകര. മാല പോലെ കിടക്ക്.
തുള്ളി മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
വാഴ ഉറങ്ങ പോയല്ലേ?
ആളെ ഉണ്ടായിരുന്നു പറഞ്ഞ ചാടി.
കുഴപ്പമില്ല, പോട്ടെ.
അവിടെ കുടുംബനാണ് വിഷയം.
ആണല്ലേ? അത് വീശിറിയാണല്ലോ, വീശിട്ടില്ല, വീശിട്ടില്ലല്ലോ.
ഉം. അതാ
ഏ തുള്ളി കണ്ടോ?
തൂളി മച്ചാന്മാര്
തുള്ളി പിടിച്ചാൽ മതി.
കൈവല എടുത്തില്ലേ?
നമ്മുടെ ആദ്യത്തെ വലക്ക് കിട്ടിയ മീനാണ് ഇത്. കണ്ടോ കേട്ടോ, ഇതുണ്ടോ? അതേ നമുക്കൊരു നാട്ടു ചെമ്പല്ലി കിട്ടിയോ? കണ്ടോ? ഇതുണ്ടോ? തുള്ളി
ഒന്ന് രണ്ട് മൂന്ന് ആ നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന്.
എന്നതാണ് മുപ്പത്തി തുള്ളി കേട്ടോ. ഒറ്റ വീശിന് ഒരു ചെമ്പല്ലി കിട്ടിയോ?
ഒരു
അപ്പൊ പച്ചാ നമ്മുടെ ഇന്നത്തെ ചാവരാണ് കേട്ടോ. ഒരു പാത്രം മീൻ കിട്ടിയുണ്ടോ? അപ്പൊ നല്ല ഉഗ്രം വീശ വീശി കേട്ടോ, രണ്ടു മൂന്നര വീശി കേട്ടോ. അപ്പൊ ഏതാണ് ആ വീഡിയോ കണ്ടോ കേട്ടോ. ഞാൻ ആ കിട്ടിയ മീനെ പഠിക്കണം. വാ അടുത്തു സൗണ്ട് കേൾക്കത്തില്ല. ഇത് കണ്ടതേ കിട്ടിയ മീൻ കണ്ടോണേ. നമുക്ക് എത്ര മീൻ കിട്ടി കേട്ടോ. ഇന്നത്തെ മീൻ പിടുത്തം കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് കൂട്ടത്തെ കിട്ടിയ കൊമ്പനാ കേട്ടോ.
മുള്ള.
അതിന്റെ മുള്ള നമ്മുടെ ദേഹത്ത് കറക്റ്റായിട്ട് കൊള്ളു, അതുകൊണ്ടാണ് പിടിക്കാൻ പേടി കേട്ടോ. നൈലോട്ടി സിലോപ്പി പറഞ്ഞ മീനാ കേട്ടോ. ദേ അതുപോലെ തന്നെ ദേ കരിമീനെ കണ്ടോ കണ്ടോ, നല്ല നാടൻ ഫ്രഷ് കരിമീൻ കണ്ടോ. ബാക്കി തുള്ളി കേട്ടോ. ദേ കരിമീനുണ്ട് കേട്ടോ, ഇതെല്ലാം കരിമീനാ കേട്ടോ. കരിമീനുണ്ട്, മൊത്തം കാണിക്കുന്നില്ല കേട്ടോ. കാരണം വീഡിയോ ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്കിലെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം അടുത്ത പറ്റുപാടത്തെ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. ഓക്കെ.
ആ നമ്മുടെ അജിയപ്പ വരുന്നുണ്ട്. വല്ലതും കിട്ടിയോ വേറെ? നീ ഇത് കണ്ടോ, സാധനം കണ്ടോ നിങ്ങൾ?